കൃത്യമായ ബൗളിംഗ് ചേഞ്ചിലൂടെ ഡൽഹിയുടെ റണ്ണൊഴുക്കിനെ തടയാൻ രാജസ്ഥാൻ നായകൻ Sanju സാംസണ് സാധിച്ചു. പവർ പ്ലേയിൽ സന്ദീപ് ശർമ്മയെ ഫലപ്രദമായി ഉപയോഗിക്കാനും Sanju സാംസണ് സാധിച്ചു. എന്നാൽ മികച്ച നീക്കം നടത്തിയപ്പോഴും Sanju ഒരു വലിയ മണ്ടത്തരത്തിന്റെ പേരിൽ ട്രോൾ ഏറ്റുവാങ്ങുകയാണ്. അഭിഷേക് പോറലിന്റെ വിക്കറ്റ് ജോഫ്ര ആർച്ചർ നേടിയതായിരുന്നു. എന്നാൽ Sanju സാംസൺ അപ്പീൽ ചെയ്യാത്തതിനാലും റിവ്യൂ എടുക്കാത്തതിനാലും ഈ വിക്കറ്റ് ആർച്ചറിന് നഷ്ടമാവുകയായിരുന്നു. ഇതാണ് സഞ്ജുവിനെ എയറിലാക്കുന്നത്. അഭിഷേക് porel വെടിക്കെട്ട് ബാറ്റിംഗോടെയാണ് തുടങ്ങിയത്. ആദ്യത്തെ 7 പന്തിൽ 24 റൺസാണ് താരം നേടിയത്. പിന്നീട് ഒരു വശത്ത് വിക്കറ്റ് വീണതോടെ താരം പിടിച്ചുനിന്ന് റൺസ് ഉയർത്തി. 13-ാം ഓവറിലാണ് സഞ്ജുവിനെ എയറിലാക്കിയ സംഭവം ഉണ്ടായത്. ഈ ഓവറിലെ 4-ാം പന്തിൽ ആർച്ചർ KL രാഹുലിന്റെ വിക്കറ്റ് നേടി. തൊട്ടടുത്ത പന്തിൽ സ്റ്റബ്സ് സിംഗിൾ എടുത്തപ്പോൾ ഓവറിലെ അവസാന പന്തിൽ porel സ്ട്രൈക്കിൽ. ആർച്ചറുടെ ഷോർട്ട് ബോളിനെ വിക്കറ്റ് കീപ്പറുടെ തലക്ക് മുകളിലൂടെ പറത്താനായിരുന്നു porel ശ്രമിച്ചത്. എന്നാൽ താരത്തിന്റെ ബാറ്റിൽ ഉരസിയ പന്തിനെ Sanju സാഹസപ്പെട്ട് കയ്യിലൊതുക്കി. എന്നാൽ Sanju സാംസൺ അപ്പീൽ ചെയ്തില്ല. ബൗളറായ ജോഫ്ര ആർച്ചറും അപ്പീൽ ചെയ്തില്ല. ഇതോടെ അമ്പയറും വിക്കറ്റ് അനുവദിച്ചില്ല. പിന്നീട് റീപ്ലേയിൽ പന്ത് ബാറ്റിൽ കൊണ്ടിട്ടുണ്ടെന്ന് വ്യക്തമായി. ഒരേ ഓവറിൽ 2 വിക്കറ്റ് നേടാനുള്ള അവസരമാണ് സഞ്ജുവിന്റെ മണ്ടത്തരം കാരണം ജോഫ്ര ആർച്ചറിന് നഷ്ടമായത്. എന്നാൽ പൂറലിന് പിന്നീട് ഒരു റൺസ് പോലും കൂട്ടിച്ചേർക്കാനായില്ല. 49 പന്തിൽ ലൈഫ് ലഭിച്ചെങ്കിലും ഇതേ സ്കോറിൽ വനിഡു ഹസരംഗ അഭിഷേകിനെ പുറത്താക്കുകയായിരുന്നു. ഒരു റൺസിൽ അഭിഷേകിന് അർദ്ധ സെഞ്ചുറിയാണ് നഷ്ടമായത്. porel പിന്നീട് വലിയ അപകടം സൃഷ്ടിച്ചില്ലെങ്കിലും ആർച്ചർക്ക് ലഭിക്കേണ്ട വിക്കറ്റാണ് സഞ്ജുവിന്റെ പിഴവിൽ നഷ്ടമായത്.